ദുരിതബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയുമായി വ്യോമസേനയും രംഗത്തുണ്ട്.
വയനാട്ടിലെ ചുണ്ട മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ഉരുൾപൊട്ടലിന് ശേഷം എയർഫോഴ്സ് ഇവിടെ രണ്ട് എ എൽ എച്ച് ഹെലികോപ്റ്റർ, ഒരു Mi seventeen V five and അഞ്ച് ഗരുഡ് കമാൻഡോസിനെയും വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ സോർട്ടീസിലൂടെ ഗവൺമെന്റിന് ഒരു ബെറ്റർ പിക്ചർ കൊടുക്കുക, അതായത് ഏരിയൽ ഫ്ലൈയിങ്ങിലൂടെ ഒരു ബെറ്റർ ആയിട്ട് അസസ്മെന്റ് കൊടുത്തിട്ട് അവർക്കൊരു ബെറ്റർ ആയിട്ട് ഈ ഒരു പ്രോബ്ലത്തിനെ ഫേസ് ചെയ്യാനുള്ള ഒരു കരുത്തേകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ദൗത്യം. അതിൽ അതിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ സോർട്ടീസിലൂടെ ഞങ്ങൾ ലാൻഡിംഗ് സൈറ്റ്സ് ചൂസ് ചെയ്തിട്ട് അവിടെ ലാൻഡ് ചെയ്ത് ഇഞ്ചേർഡ് ആയിട്ടുള്ള ആൾക്കാരെ പിക്കപ്പ് ചെയ്ത് കാലിക്കറ്റിൽ എത്തിച്ചിട്ടുണ്ട്. അതിലൂടെ ഞങ്ങൾ ഈ ഗവൺമെന്റ് തന്നിട്ടുള്ള റിലീഫ് മെറ്റീരിയൽസ്, ഫുഡ് പാക്കറ്റ്സ് അത് ഞങ്ങൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും അതുവഴി ഞങ്ങൾ മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്രയും ദുർഘടമായ വെതറും ദുർഘടമായ മലനിരകൾക്കിടയിലും എയർഫോഴ്സ് ഞങ്ങളുടെ സ്വന്തം ദൗത്യം മാക്സിമം കേപ്പബിലിറ്റിയോടെ ചെയ്യാനാണ് ശ്രമിക്കുന്നത്.